പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രം മറ്റൊരാൾ അനുസരിക്കാത്തത്? അതെ, നിങ്ങൾ പറയുന്നത് കൊണ്ടാണ് അവർ ചെവിക്കൊടുക്കാത്തത്, അനുസരിക്കാത്തത്. ഇതൊക്കെ വരുമ്പം നിങ്ങൾക്ക് ദേഷ്യം വരും. നല്ല കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്, അല്ല നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട്, പക്ഷേ നിങ്ങളായിട്ടത് പറയുന്നത് കൊണ്ട് മറ്റ് വ്യക്തികൾ അല്ലെ വ്യക്തികളോ വ്യക്തിയോ അനുസരിക്കില്ല. അനുസരിക്കുക മാത്രമല്ല, അംഗീകരിക്കില്ല, തിരസ്കരിക്കും, അല്ലെങ്കിൽ കേട്ട ഭാവം നടിക്കില്ല. ഇതൊക്കെ വരുമ്പോഴാണ് മനുഷ്യസഹജമായ രീതിയിൽ നമുക്ക് വിഷമങ്ങൾ ചിലർക്കുണ്ടാവും. ചിലർ പ്രതികരിക്കത്തില്ല, സ്വയം ഉള്ളിൽ കൊണ്ട് നടക്കും, പക്ഷെ എന്താ ഇത് എൻ്റെ വിധി. ചിലരാണെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യും, ചിലർ റെസ്പോണ്ട് ചെയ്യും, മനസ്സിലായില്ല. ചിലർ റിയാക്ഷനാണ്, അത് പല തലത്തിങ്കരം വരെ എത്തിയേക്കാം, കയ്യേറ്റം വരെ ഉണ്ടാകും. സമ്മതിപ്പിക്കാൻ ശ്രമിക്കും നമ്മൾ. എന്തുകൊണ്ടായി സംഭവിക്കുകയെന്നറിയാം? അതിൻ്റെ പിന്നിലൊക്കെ വ്യക്തമായ ഒരു മനഃശാസ്ത്രമുണ്ട്. അതാദ്യം നമ്മൾ തിരിച്ചറിയുക. അതറിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു സമാധാനം കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം പറയുന്നത്. ഒരുപാട് ആൾക്കാരുടെ ഇഷ്യൂ ഇത് തന്നെയാണ്. കുടുംബങ്ങളിൽ തന്നെ നമുക്ക് നോക്കാം. ഭർത്താവ് പറയുന്ന ഭാര്യ അനുസരിക്കുന്നില്ല. നല്ല കാര്യങ്ങളൊക്കെ ദിവസവും ഉപദേശമാണ്, പക്ഷേ ഇങ്ങനെ പറയുന്ന കാരണം പുള്ളിക്കാരി അനുസരിക്കുന്നില്ല. തിരിച്ചും ഭാര്യ പറയുന്ന ഭർത്താവ് അനുസരിക്കുന്നില്ല. നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഈ പറയുന്ന കാര്യങ്ങൾ മറ്റു പലർക്കും കിട്ടിയിരുന്ന അവർ രക്ഷപ്പെട്ടേനെ. പക്ഷേ നിങ്ങൾ പറയുന്നുണ്ട് ഈ ആൾ അടുത്തിരിക്കുന്നത്. അത് കണക്ക് പേരൻസ് പറയുന്നത് വിദ്യാർത്ഥികൾ മക്കൾ കേൾക്കുന്നില്ല, അധ്യാപകർ പറയുന്ന കുട്ടികൾ ശ്രദ്ധിക്കുന്നില്ല, അനുസരിക്കില്ല. അങ്ങനെ ഒരു അല്ലെങ്കിൽ നിങ്ങളൊരു സൊസൈറ്റിയിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്, നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ പറയുന്നതുകൊണ്ട് മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ മനുഷ്യർക്കുണ്ടാകാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നുള്ളത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയാണ് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇടപെടുന്നെങ്കിൽ നമുക്ക് വലിയ വിഷമം ഉണ്ടാകാതിരിക്കും. അതാവശ്യമാണല്ലേ? അങ്ങനെ ആണെങ്കിൽ, അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്താ കാര്യം. ഇവിടെ ഞാനൊരു വാക്ക്, ഒരു ടേം പറയുകയാണ്, അതിനെ ശരിയായ രീതിയിൽ അർത്ഥം മനസ്സിലാക്കുക. That is called rapport. Rapport എന്ന് നമ്മൾ പറയും, പക്ഷേ അതിൻ്റെ സ്പെല്ലിങ് റാപ്പോർട്ടർ എന്ന് തന്നെ, rapport, R P P O R, rapport, rapport, R silent ആണ്. റാപ്പോ റാപ്പോ എന്ന് പറയും. റാപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിഡ്ജിങ് എന്ന് പറയും. ഒരു പാലം. ഒരു പാലത്തിനുള്ള പ്രത്യേകത എന്താ? അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാനുള്ളതാണ് പാലം. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നത് പോലെ തന്നെ തിരികെ ഇങ്ങോട്ട് അവർ വരണമെങ്കിൽ ഈ ആശയങ്ങൾ തമ്മിലുള്ള സമന്വയം ഉണ്ടാകണം.
അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ആ വിഷയം അവരുടെ ഉള്ളിലെത്തണം. അത് എത്തിയെങ്കിൽ മാത്രമേ തിരികെ അനുഭാവപൂർവമായ പെരുമാറ്റം ഇങ്ങോട്ട് വരൂ. പക്ഷെ അവിടെ എത്താത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അവരുടെ ഉള്ളിൽ, ആ വ്യക്തികളുടെ ഉള്ളിൽ നിങ്ങളില്ല എന്നുള്ളതാണ്. പറഞ്ഞാൽ പറയുന്ന ആൾ കേൾക്കുന്ന ആളുടെ ഉള്ളിലില്ല. അങ്ങനെ ഉള്ളിലില്ലാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്, ഒന്നല്ല. ഒന്ന്, പണ്ട് തൊട്ടേ അവർ നിങ്ങളോട് കണ്ടിരിക്കുന്ന ഒരു മനോഭാവമുണ്ട്, ഒരു ബിലീഫ് സിസ്റ്റം എന്ന് പറയും. ചെറുപ്പം മുതലേ അല്ലെ കാലങ്ങളായിട്ട് നിങ്ങളെപ്പറ്റി അവർ കണ്ടിരിക്കുന്നൊരു ഫ്രെയിമുണ്ട്. ഇപ്പോൾ നിങ്ങൾ മാറിയിട്ടുണ്ടാവും, പക്ഷേ അവരുടെ ഉള്ളിൽ ആദ്യം പിടിച്ച ഫ്രെയിം, ആ ഫ്രെയിം മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ പുറത്തോട്ടല്ലേ നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. പ്രധാനമായിട്ടും കുടുംബങ്ങൾ, വീടുകളൊക്കെ സംഭവിക്കുന്നതാണ്. കുട്ടികളൊക്കെ വളർന്നു വരുമ്പം അവരെ പറ്റി മാതാപിതാക്കൾ കണ്ടിരിക്കുന്ന പഴയ കാലത്തിലെ കുഞ്ഞായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഇവൻ വളർന്നതും ഇവനുണ്ടായ മാറ്റവും അവൻ ചുറ്റുപാടിൽ നിന്ന് മനസ്സിലാക്കിയതിൻ്റെ വളർച്ചയൊന്നും ഇവരറിയുന്നില്ല. ഇവരപ്പോൾ എന്ത് പറയുന്നു പറഞ്ഞാൽ നീ മിണ്ടാതിരിടാന്ന് പറയും, അല്ല പൊട്ടത്തരം പറയാമെന്ന് പറയും. ഇവിടെ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇതുപോലെ നിങ്ങളെ അടുത്തിടപെടുന്ന ഒരു പ്രദേശം, നാട്ടും പ്രദേശമായിക്കോട്ടെ, കാലങ്ങളായിട്ട് അറിയുന്ന നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ, നിങ്ങൾ വളർന്നിട്ടുണ്ടാവും, പക്ഷേ അവരംഗീകരിക്കില്ല. അവർ ബിലീഫ് സിസ്റ്റം അതാണ് നിറഞ്ഞിരിക്കുന്നത് നിങ്ങളെപ്പറ്റി പണ്ടുണ്ടായിരുന്നത്. ആ ഇപ്പോൾ ഉണ്ടായ നിങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ച് അവർ മാറിയിട്ടില്ല, അകം വളർന്നിട്ടില്ല, അവർ വളർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടോ ഇത് റാപ്പോ കിട്ടില്ല. ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൺസെപ്റ്റിൻ്റെ കാര്യത്തിൽ, ആശയങ്ങളുടെ കാര്യത്തിൽ അവരുടെ മനസ്സിൽ നിങ്ങളില്ല. ഭൂതലാം രാഷ്ട്രീയത്തിലൊക്കെ പറയാം, സുഹൃത്തുക്കളൊക്കെയാകും. ചില രാഷ്ട്രീയപരമായ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങൾ ഈ രണ്ട് വ്യക്തികളുടെ നിലപാടുകളുടെ കേസിൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ, ആ ഇന്ന പാർട്ടി, അവൻ ഇന്ന പാർട്ടിയാണ്, അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും അത്ര പാർട്ടി വിരോധം ഉള്ളിൽ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ വ്യക്തികൾ പറയുന്ന അംഗീകരിക്കില്ല. അതിനെ എങ്ങനെ ഖണ്ഡിക്കാൻ നോക്കും. അല്ലെങ്കിൽ ചില പെരുമാറ്റം അല്ലെങ്കിൽ ചില ആഗ്രഹങ്ങൾ ഒരു വ്യക്തിയിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കൂടുതലുള്ളൂ, മറ്റേ വ്യക്തിയിൽ അത്ര ഇല്ലെങ്കിലോ അവിടെ റാപ്പോ കിട്ടില്ല. ഇങ്ങനെ നിരവധിയായ കാരണങ്ങളുണ്ട് ഒരു വ്യക്തി പറയുന്നത് മറ്റൊരാൾ ഉൾക്കൊള്ളാൻ മടിക്കുന്നതിന് കാരണം. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പം നിങ്ങളോട് നിങ്ങൾ പറയുന്ന കാര്യം മറ്റൊരാൾ അനുസരിക്കുന്നില്ലെങ്കിൽ ഉടനെ മനസ്സിലാക്കുക ഈ റാപ്പോ കിട്ടണില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി മെനക്കെടാതിരിക്കുക എന്നുള്ളതാണ് നമ്പർ വൺ റെമഡി. അതാണ് നിങ്ങളെ അവർ മനസ്സിലാക്കുന്നൊരു ബിലീഫ് സിസ്റ്റം ഉണ്ട്, അതിനെ കയറി തിരുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ് പ്രശ്നം. നിങ്ങൾക്ക് അംഗീകാരം കിട്ടണം, അല്ല നിങ്ങൾ പറയുന്ന മറ്റു പലയിടത്തും പറയുന്ന കാര്യങ്ങൾ ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളറിയുന്നവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിഷമത്തോടുകൂടി ദേഷ്യത്തോടുകൂടി അതിനെ അംഗീകരിപ്പിക്കാൻ സമർത്ഥിക്കാൻ ശ്രമിക്കും. അല്ല നിങ്ങളുടെ കുറേ കഴിവുകളെയൊക്കെ പറ്റി നിങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കും. നെവർ.
അവർ മുഖം തരുകൂടില്ല. ഇനി ഒന്നുമല്ലെങ്കിൽ ചില വ്യക്തികൾ കാലങ്ങളായിട്ട് നിങ്ങളെ ജനിച്ചപ്പോൾ അറിയുന്നവരാണ് നിങ്ങൾ അധിവസിക്കുന്ന പ്രദേശ ചുറ്റുപാടും. നിങ്ങളെപ്പറ്റി എ ടു സെഡ് അറിയാം, പരസ്പരം അറിയാം, അവരെപ്പറ്റി നിങ്ങൾക്കറിയാം, നിങ്ങളെപ്പറ്റി അവർക്കും അറിയാം. നിങ്ങൾ ഇച്ചിരി പലതരത്തിൽ മാറ്റം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്ന് വിചാരിച്ചു, ഉയർച്ചയിലേക്കാണ്. നിങ്ങളെ എതിരെ വരുമ്പോൾ കണ്ടാൽ അവർ കണ്ട ഭാഗം നടിക്കില്ല, മുഖം മാറ്റിക്കളയും. അല്ലെങ്കിൽ നിങ്ങൾ എതിരെ വരുന്നത് നിങ്ങൾ ഒരു വ്യക്തിയാണെന്ന് പോലും ശ്രദ്ധിക്കാതെ മുഖം മാറ്റിയേ നടക്കുകയുള്ളൂ. എന്താണെന്നറിയോ? അവരുടെ ഉള്ളിലുള്ള അസഹിഷ്ണുതയാണത്. അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ വരുമ്പോഴാണ് സാധാരണ ആൾക്കാർക്ക് അത് നിങ്ങൾ ഒരുപക്ഷെ അങ്ങോട്ട് കയറി ഹെഡ് ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ അവർ മൈൻഡ് ചെയ്യില്ല. അവസരം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾക്കൊരു കുത്തു തരാനും നോക്കും, നിങ്ങളെ മ്ലേച്ഛമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കും. അതിൻ്റെ എല്ലാം കാരണം അവരുടെ ഉള്ളിൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ അല്ല നിങ്ങൾ. അപ്പോൾ അത് പുറത്തു പോയി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ആന്തരികമായിട്ട് സംഭവിക്കുന്നതുകൊണ്ടാണ് ഈ റാപ്പോ കിട്ടാത്തത് കൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പലരും അംഗീകരിക്കാത്തത്. ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനിയും എന്ത് വേണം? അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി മെനക്കെടാതിരിക്കുക. നിങ്ങളെ അംഗീകരി അംഗീകാരം കിട്ടുന്നിടത്ത് നിങ്ങളെപ്പറ്റി നിങ്ങൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുക, അതിനെ അപ്രീസിയേഷൻ കൊടുക്കുക. എപ്പോഴും ഈ അപ്രീസിയേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സ് വളരാൻ തുടങ്ങും, വല്ലാത്തൊരു ശക്തി ആർജിക്കും. എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ ഡെവലപ്പ് ചെയ്യും. നിങ്ങൾ സ്വയം നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുക. യെസ്, എന്നെ എനിക്ക് അറിയുന്ന പോലെ മറ്റാർക്കും അറിയില്ലല്ലോ, അത് ഞാനങ്ങോട്ട് കൂടുതൽ വെളിപ്പെടുത്താൻ അങ്ങോട്ട് പോകുന്നില്ല. എൻ്റെ അഭിവൃദ്ധിക്കായിട്ട് ഞാനത് മനസ്സിലാക്കും. നിങ്ങളുടെ കഴിവിനെ വർദ്ധിപ്പിക്കാനും അറിവിനെ വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ പ്രവർത്തനത്തെ കൂടുതൽ തെളിമയുണ്ടാക്കുവാനും അതിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ഇനി റാപ്പോ കിട്ടുന്നിടത്ത് നല്ല ഭംഗിയായ രീതിയിൽ തന്നെ നിങ്ങളുടെ അറിവുകളും ആശയങ്ങളും പങ്കുവെക്കുകയും നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ സമൂഹത്തിൽ ഒരുപാടുണ്ടെന്നേ. ഒരു പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുക, അവിടെ നിങ്ങളുടെ ആശയവുമായിട്ട് പൊരുത്തപ്പെടുന്ന, നിങ്ങളുടെ സ്വഭാവമായിട്ട് പൊരുത്തപ്പെടുന്നവരെ കണ്ടെത്താനുള്ള വ്യഗ്രത വെക്കുക. അതിലൂടെ ചേർന്ന് പോകുമ്പോൾ, റാപ്പോ ഉള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മളും അറിയാതെ വളരുന്നു. നിങ്ങളിലും നേരത്തെ പറഞ്ഞ എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ ഡെവലപ്പ് ചെയ്യുന്നു. അപ്രീസിയേഷൻസ് അവരും തരുന്നു നമുക്ക്. പുതുതായി പരിചയപ്പെട്ട അല്ലെങ്കിൽ പുതിയ പുതിയ ബന്ധങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൽ ക്വാളിറ്റി ഉള്ളവരെ തിരഞ്ഞെടുത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ നിങ്ങളിലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പരിവർത്തനവും അപ്രീസിയേഷൻസും മറ്റുള്ളവരിൽ നിന്ന് കിട്ടും. പഴയ ആൾക്കാർ ഒരു പക്ഷേ നിങ്ങളെ ആ ബിലീഫ് സിസ്റ്റം കാരണം എത്ര നല്ല രീതിയിൽ അപ്രീസിയേഷൻ തരണമെന്നുമില്ല. അപ്പം നമുക്ക് വേണ്ടത് എന്താണോ അതിനെ സ്വാംശീകരിക്കാൻ, അതിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെയും കൂടുതൽ സ്ഥലങ്ങളിൽ റാപ്പോ നിലനിർത്തിക്കൊണ്ട് ജീവിതത്തിൽ പടിപടിയായിട്ട് ഉയരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? സൂക്ഷ്മമായൊന്ന് ചിന്തിച്ചു നോക്കൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.